ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒത്തിരി ദിവസമായില്ലേ നമ്മളെല്ലാവരും തമ്മിൽ കണ്ടിട്ട്, കുറെ തിരക്കുകളൊക്കെ ആയിരുന്നല്ലേ. പിന്നെ നമുക്ക് നാട്ടിലുള്ളവർക്കറിയാലോ, ഭയങ്കര മഴയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മഴയൊക്കെ കുറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇവിടെ ഇച്ചിരി മഴ കുറവുണ്ട് കേട്ടോ. ഇന്നൊരു ചെറിയ തെളിവൊക്കെ കാണുന്നുണ്ട്. ഒത്തിരി ദിവസമായാലും എല്ലാവരെയും കണ്ടിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടെന്നൊക്കെ ഓർത്ത് വന്നതാ കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഒരു ചെറിയ വീഡിയോ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളാവട്ടോ എല്ലാവരെയും കാണിക്കുന്നേ. അപ്പൊ നമുക്ക് അതൊക്കെ കാണാവേ.
അപ്പോൾ ഇതേ നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചാച്ചൻ കടച്ചക്ക പറിപ്പിക്കാതെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മൂത്ത് ഇന്നൊരു അതേ ഒരെണ്ണം പഴുത്ത് താഴെ ചാടി. അന്നേരം ചാച്ചൻ പറയണേ, ആ ഇനിയിപ്പോൾ പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എൽസി ചേച്ചി എൽസി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കടച്ചക്ക പറിക്കാം കേട്ടോ. ബാ.
മതിലേക്ക് കയറി നിന്നു.
കടച്ചക്ക ആയിരിക്കുമല്ലോ, ഞാനായിരിക്കും താഴെ ചാടുന്നു. ഒച്ച കേട്ടാ നോക്കണേ.
ഇങ്ങനെ പറിച്ചു വരണ്ട സാധാരണ.
ഇടുക്കി സക്സസ്.
ആ കൊള്ളാം കൊള്ളാം. ആ അങ്ങനെ പറിക്കണേ, ആനിക്കവള പറിക്കണ മാതിരി. എൽസി നമുക്ക് ആ മുകൾ ഭാഗം വെട്ടിക്കളയണേ. അങ്ങനെ ആകുമ്പോൾ താഴെ അടുത്തല്ലേ, താഴെ കൂടുതൽ ഏരങ്ങളുണ്ടാവും. ആ നല്ല മൂത്തോട്ടോ, നല്ല മൂത്തു.
സൂപ്പർ കടച്ചക്ക കേട്ടോ.
ആ നല്ല മൂത്തോട്ടോ, ഉരുണ്ടു.
അതെ അതെ അതെ.
ഉണ്ടാ കുഴിയുണ്ടോ ഞെടുപ്പിൻ്റെ അവിടെ?
ഇങ്ങനെ കുഴി വരുമ്പോഴാണോ മൂക്കുന്നേ?
ആ കുഴി നന്നായിട്ട് വരുമ്പോഴേ മൂക്കണം. നമ്മൾ മാങ്ങയൊക്കെ വാങ്ങിക്കുമ്പോഴും അങ്ങനെയുള്ള വാങ്ങിക്കണം.
കുഴി നോക്കി വാങ്ങിക്കണം അല്ലേ?
ആ ആ ആ ഹാ ഹാ.
കിട്ടി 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 കിട്ടി. താഴെ വീണേച്ച് വന്നാന്നേ ഉള്ളൂ.
നിലത്ത് വീണ് കിട്ടി, നിലത്ത് വീണ് കിട്ടിയല്ലേ, പന്ത് പോലെ പൊങ്ങിപ്പോയല്ലോ.
അതെ അതെ, അതാരും കണ്ടില്ല, കിട്ടിയതാ ഓർക്കുള്ളൂ കേട്ടോ.
ആ ഹാ.
ഞാൻ ഇച്ചിരൂടെ താത്തി തരാം.
വീഴല്ലേ. ആ എന്നാ പിന്നെ ചോട വെട്ടിയാൽ പോരായിരുന്നോ?
ആരും കണ്ടില്ലല്ലോ. ഇങ്ങനെ കടച്ചക്ക പറിക്കുന്നത് ആരേലും ഉണ്ടോ?
അല്ലേടി, അത് കുഴപ്പമില്ല, അത് നമുക്ക് വെട്ടിക്കളയാനുള്ളതല്ലേ.
അല്ല, അവിടെ വെച്ച് മുറിക്കുന്ന കാര്യം പറഞ്ഞോണ്ടാ ഞാൻ
അതെ അതെ അതെ, ആ അതുകൊണ്ടാ അതുകൊണ്ടാ.
അതെ അതെ, വെട്ടി വിട്. ആ എൽസിക്ക് ഞങ്ങളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എൽസി?
എനിക്ക് ഏറ്റവും വലിയ കൂട്ടായിരുന്നു. ഇവരിപ്പോ ഓസ്ട്രേലിയക്ക് പോകൂലോന്ന് ഓർക്കുമ്പോ സത്യത്തിൽ വിഷമമാ.
അത് ഞങ്ങൾ പെട്ടെന്ന് വരും എൽസി. ഞങ്ങളുടെ ഇവിടെ എല്ലാം ഭംഗിയായിട്ട് നോക്കണം കേട്ടോ. എൽസി ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ പോണത്.
എനിക്ക് എന്നാന്ന് പറഞ്ഞൊരു കൂട്ടായിരുന്നു. അയലോക്കത്ത് വേറൊരു വീട്ടിലും ഞാൻ പോകാറില്ല. ആ പാടെ വരുന്നൊരു വീടാ ഇവിടെ. എൻ്റെ സ്വന്തം വീട് പോലെ ഒരു വീടാ ഇത്. മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു രണ്ട് വളയിടണമെന്ന് ഒത്തിരി കാലമായിട്ട്. രണ്ട് വളയും മേടിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആണോ എൻ്റെ എൽസി? ഇതൊക്കെ ഞാൻ പറഞ്ഞു പറയിപ്പിക്കണമെന്ന് ഓർക്കൂല എല്ലാവരും.
ഇത് മേടിച്ചു തരാൻ തന്നെ IG തങ്കച്ചേട്ടനും ഹൗസപ്പും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ. എനിക്ക് ചുരിദാറായിട്ടും നൈറ്റികളായിട്ടും സാരിയായിട്ടും ഒക്കെ എനിക്ക് മേടിച്ചു തന്ന് എന്നാ ഇവിടെ ഉണ്ടാക്കിയാലും എനിക്ക് തരുന്നു ചെയ്യുന്നൊരു
ശേ അതൊന്നുമില്ല. ആയി അതൊന്നുമില്ല എൽസി, അതൊന്നും പറയല്ലേ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എൽസി അങ്ങനെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല എൻ്റെ അനിയത്തിയെ പോലെ കേട്ടോ, എനിക്ക് ഭയങ്കര ഉപകാരം.
എനിക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്കുമാലിക്കാരുടെ വീട് പോലെയുള്ളൊരു ബന്ധമായിരുന്നു.
Okay okay
Pallikkumali അമ്മച്ചി കഴിഞ്ഞാൽ പിന്നുള്ളൊരു ബന്ധം പെട്ടിട്ടുള്ളൊരു വീടായത് ഞാൻ.
okay okay. LC കുഞ്ഞായിരുന്നപ്പം പള്ളിക്കമാലി എന്ന് പറഞ്ഞൊരു വീട്ടിലാട്ടോ നിന്നുകൊണ്ടിരുന്നത്. ചെറുപ്പം തൊട്ടല്ലേ?
ഇളദേശത്ത് പള്ളിക്ക് അവിടെ ഒത്തിരി വർഷങ്ങൾ നിന്നിട്ടുണ്ട്.
എത്ര വർഷം നിന്നവിടെ?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഇങ്ങോട്ട് വരുന്നതിന് ഒരു 3-4 വർഷം മുമ്പ് വരെ ഇടയ്ക്ക് നിൽക്കും, പിന്നെ വേറെ പോകും, പിന്നെയും അവിടെ ആ ഒരു വീടും എൻ്റെ ഒരു വീടും ഈ ഒരു വീടുമാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ജീവിതത്തിലുണ്ടായിട്ട്.
ആ ഓക്കെ. നമുക്ക് കടച്ചക്ക എങ്ങനെ വറുത്തരച്ച് വെക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കടച്ചക്ക പകുതി എടുത്തിട്ടുള്ളേ, പകുതി മതിയെന്ന് ചാച്ചൻ പറഞ്ഞു. പകുതി മതിയായതുകൊണ്ട് പകുതി എടുത്ത് നമുക്കിതിൻ്റെ കൂഞ്ഞിരിയൊക്കെ കണ്ടിച്ച് കളയണം കേട്ടോ. കൂഞ്ഞിരി കളഞ്ഞ് വെച്ച് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാവേ. ഇത് മഴയില്ലാതെ കേട്ടോണ്ട് തുണി കുറേ കൂടുതൽ ഞാൻ നനച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പം എന്നാ പറയാനാ കാര്യം, മെഷീനകത്തോട്ട് ഉണങ്ങിയിട്ടൊക്കെ വെച്ചേക്കണേ. ഒരു ചെറിയ വെയിൽ കിട്ടി കേട്ടോ. പിന്നെ മഴ തുടങ്ങിയേ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്കത് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി വാരണം കേട്ടോ. അതിൻ്റെ കറയുടെ ചുവയൊക്കെ പോകാൻ വേണ്ടിയാണേ. എന്നിട്ട് കഴുകി വാരി കുക്കറിനകത്തിട്ടാ കേട്ടോ ഞാനൊന്ന് വേവിച്ചെടുക്കണേ. സത്യത്തിൽ ചുമ്മാ വെച്ചാൽ മതി, പെട്ടെന്ന് വേകും. എന്നാലും കുക്കറിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വെച്ച് പഠിച്ചു പോയി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഒരു എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ കുക്കറിനകത്തിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ കടച്ചക്ക ഇതിനകത്തോട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടു. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു കറിവേപ്പില ഞാനിങ്ങനെ മുറിച്ചിട്ടു. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾ പൊടിയുണ്ടേ, കുറച്ച് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഇത് ഞാൻ കുറച്ച് ഇടണുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഉപ്പിൻ്റെ പൊടി കേട്ടോ. ശക്കലം വെള്ളം ഒഴിച്ചേ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേവിക്കാൻ വെക്കാം കേട്ടോ. ഒറ്റ വിസിൽ വരുന്ന ഓഫാക്കാം കേട്ടോ, പെട്ടെന്ന് വേവുവേ. ആ നേരത്ത് നമുക്ക് അതിനുള്ള അരപ്പുണ്ടാക്കാം കേട്ടോ. അരപ്പ് നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് ഇത് ചൂടാകാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ഇത് ചെറിയ 2 കഷ്ണം പട്ടയിട്ടു, 2 ഇതുണ്ടോ 3 ചെറിയ ഗ്രാമ്പു ഇട്ടു, ഒരു ഏലക്ക ഇട്ടു. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇത് പയ്യെ ഒന്ന് മൂത്ത് വരട്ടെ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത് വറുത്തരച്ച് വെക്കണമെന്ന് പറഞ്ഞില്ലേ, വറുത്തരച്ച് വെക്കാൻ വേണ്ടി ഇത് നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയും കൂടി ഇതിനകത്തിട്ട് മൂപ്പിക്കാൻ ഇടാം കേട്ടോ.
ഓഫാക്കി കേട്ടോ. ഈ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് പറ്റി പയ്യെ നന്നായിട്ട് ഇതുകൊണ്ട് ഇതിനകത്ത് ഓടി നടക്കാൻ തുടങ്ങി കേട്ടോ തേങ്ങ. അപ്പം നമുക്ക് 2-3 കുരുമുളക്, ഇത് ഇത്രയും കുരുമുളകുണ്ട് കേട്ടോ. ഈ കുരുമുളക് ഞാനകത്തിട്ടു. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില. ഇത് എന്തോരം ഉണ്ടെങ്കിലും ഒത്തിരി ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമത് എനിക്കാണെങ്കിലും പൊതുവേ കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇടണം എല്ലാത്തിലും. ഇല്ലാത്തവർ വിഷമിക്കണ്ട കേട്ടോ, ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല, ഉള്ളവരത് ഇടണം. ഇത് കഴിഞ്ഞ് നമുക്കിതിനകത്തോട്ട് ഇത്തിരി പെരിഞ്ജീരകം, ഇത്രയും പെരിഞ്ജീരകം കൂടെ എടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഇത് ഇച്ചിരി ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം കേട്ടോ. തേങ്ങ ചെറുതായിട്ട് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടോ ഞാൻ വലിയ തേങ്ങ കിടക്കണത് മാത്രമേ ചുമക്കാത്തുള്ളൂ കേട്ടോ. ശരിക്കും ഇത് ഈ തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് നമുക്ക് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടിടുവായിരുന്നെ എല്ലാം ഒരുപോലെ മൂത്തേനെ കേട്ടോ. ഇത് ഇച്ചിരി വലിയ തേങ്ങയാണ്, പക്ഷേ നമ്മളിത് ഈ കറിക്കായതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട അരപ്പുകൾ ചേർക്കണം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അപ്പുറം ഇട്ടതാണേ, കുക്കറിനകത്ത് ഇട്ടതായതുകൊണ്ട് കുറച്ച് മഞ്ഞൾ പൊടി വേണം. ഇത്രയും മല്ലിപ്പൊടി, ഇത് എരിവുള്ള മുളക് പൊടി കേട്ടോ. ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയെ, മുളക് പൊടി. ഈ സമയത്തൊക്കെ ഞാൻ സ്റ്റൗ കുറച്ച് വെച്ചേക്കുവാ കേട്ടോ. സ്റ്റൗ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളെല്ലാം ഇടാൻ. ഇത്രയും ഇട്ടു. ഇത്രയും ഇട്ടേച്ച് നമുക്ക് ഇത് ഇളക്കി ചൂടാക്കാം കേട്ടോ. ഇതിപ്പം ആ പാകത്തിന് മൂത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞൊന്നും പോലെ കേട്ടോ, ഓക്കെ.
നന്നായിട്ട് മൂത്തു, നന്നായിട്ട് മൂത്തു.
എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. ഓഫാക്കുന്നതിന് മുമ്പ് നമുക്ക് ഓഫാക്കി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇച്ചിരി ഇത് ഗരം മസാലയാണ് കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടേ. ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ കുക്കറിൽ നമ്മുടെ കടച്ചക്ക വെന്തോന്ന് നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക വെന്തിട്ടുണ്ട്, നല്ല ഫസ്റ്റായിട്ട് വന്നേ. നമുക്ക് ആ അരപ്പ് ഇതിനകത്തുനിന്ന് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചോണ്ട് വരാം കേട്ടോ. നന്നായിട്ട് അരയണം കേട്ടോ, നന്നായിട്ട് അരച്ചോണ്ട് വരാം. ഇതേ ഇനി ഇതിനകത്ത് ഞാനൊരു സൂത്രം ചേർക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചേർക്കണം, നല്ല ടേസ്റ്റായിരിക്കും, നല്ല കൊഴുപ്പും വരും. ഇതുണ്ടോ, ഇത് നമ്മുടെ ചോറ് വെക്കണ അരിയില്ലേ, കുത്തിരിയാണ് കേട്ടോ. കുത്തിരി ഈ ഞാൻ കുറച്ച് കുത്തിരി ഇതുപോലെ കഴുകി ഉണക്കി വെച്ചേക്കും. എന്നിട്ട് നമുക്ക് ഈ കുത്തിരിയും കൂടെ ഇതിനകത്തോട്ട് നമ്മൾ ആ അരപ്പെടുത്തില്ലേ, അരപ്പെടുത്ത് വെച്ച് ആ ചീനച്ചട്ടിയിട്ട് നമുക്ക് ഇതിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പൊട്ടി കേട്ടോ. നന്നായിട്ട് പൊട്ടി നല്ല പാകമായി നല്ല ചുമന്ന് വന്നു കേട്ടോ. ഇത് ഓഫാക്കിയിട്ടിട്ട് നമ്മൾ മുമ്പേ അരപ്പ് അരച്ചില്ലേ, ആ അരപ്പിൻ്റെ കൂടെ ഇട്ട് ഇതും കൂടെ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണേ. രണ്ടും കൂടെ ഇട്ട് ഒന്നിച്ച് അരച്ചെടുത്താലും മതി കേട്ടോ. രണ്ടും രണ്ടായിട്ട് അരക്കണമെന്നില്ല, ഇതും കൂടെ ഇട്ടിട്ട് ഒന്നിച്ചെടുത്താലും മതി. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ആദ്യം അരച്ച തേങ്ങയൊക്കെ ഒന്ന് പൊടിച്ചിട്ട് വെള്ളം ചേർക്കാതെ നമ്മൾ പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതും കൂടെ അതിനകത്തിട്ടിട്ട് ഞാൻ പൊടിച്ച് കാണിക്കാം കേട്ടോ. കേട്ടോ, ഞാനിങ്ങനെ ആ മറ്റേ ആദ്യത്തെ അരപ്പ് ഇങ്ങനെ പൊടിച്ചിട്ടേക്കും കേട്ടോ. പൊടിച്ച് വെച്ച് ഇനി ഇതിൻ്റെ കൂടെ ഈ അരി വറുത്തും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇനി വെള്ളം ഒഴിച്ച് നല്ല നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരക്കണേ. അപ്പോൾ ഇത് ഞാൻ നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല ഭംഗിയായിട്ട് അരച്ചോണ്ട് വന്നു കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുക്കണേ. ഇനി നമുക്ക് ഞാനിതുകൊണ്ട് നമ്മുടെ ആ ചീനച്ചട്ടി നമ്മൾ ഒന്നും കൂടെ വെച്ചു. ഒന്നും കൂടെ വെച്ച് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുക് ഇടേണ്ടവർക്ക് കടുക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ കടുക് ഇട്ടിട്ടില്ല. നമുക്കിതിനകത്തോട്ട് രണ്ട് വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തു കേട്ടോ. ചതയ്ക്കാതെ വെറുതെ ഇടുന്നെങ്കിൽ 2-3 വെളുത്തുള്ളി ഇടാം, 3-4 വെളുത്തുള്ളി ഇടാം കേട്ടോ. കുറച്ചിട്ടാൽ മതി ചതച്ചിടുമ്പോൾ കേട്ടോ. 2 വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാവേ. നല്ല ചൂടായി കിടക്കുക ചീനച്ചട്ടി. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ ഇതൊന്ന് കളറൊന്ന് മാറി തുടങ്ങിയാൽ മതി. എന്നിട്ട് 2 വറ്റൽമുളക് കേട്ടോ, ഞാനിത് മുറിച്ചിട്ട് ഈ മുളക് പൊടി ഇതിനകത്തോട്ട് ഇട്ടു. കറിവേപ്പില, നമുക്കില്ല
അതിനത് ആ ആ.
ഒരു ചെറിയ സബോള കേട്ടോ. സബോള വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സബോള വേണമെന്നുള്ളവർ മാത്രം സബോള ഇട്ടാൽ മതി കേട്ടോ. സബോള ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഒരു മുറിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ ഒരു ഓളം വന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സബോള ഇട്ടതാ കേട്ടോ. ഈ സബോള ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങട്ടെ. സബോളയൊക്കെ ചെറുതായിട്ട് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്ര മതി കേട്ടോ. ഒത്തിരി ചുമന്ന് ഫ്രൈ ഒന്നും ആവണ്ട. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കും. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തേ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിനകത്ത് അരപ്പിൻ്റെ ബാക്കിയൊന്നും കളയണ്ട, നമുക്ക് എല്ലാം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാവേ. ഇനി അരപ്പ് നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കടച്ചക്കയില്ലേ, കടച്ചക്ക ഇട്ട് കൊടുക്കാവേ.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ചാറാക്കി എടുക്കണം കേട്ടോ. ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഇനി ഒഴിക്കരുത്. ഇത് ഞാൻ കെറ്റിനകത്ത് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കേട്ടോ. എന്തോരം ചാറ് വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു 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 മിനിറ്റ് നമുക്ക് തീ കുറച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിക്കണം കേട്ടോ. കാരണം ആ കടച്ചക്കയുടെ ടേസ്റ്റൊക്കെ കൂടെ ഈ അരപ്പിനകത്തോട്ട് വരാനേ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് കുറവാട്ടോ, നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടണേ. ഇതേ ഒരു മിനിറ്റ് കുറഞ്ഞ തീയിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് തിളച്ച് കേട്ടോ. നമുക്കൊന്നും കൂടെ ഉപ്പ് നോക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവാന്ന് ചാച്ചൻ പറഞ്ഞായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടല്ലോ. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. പാവാ. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇതിന് ചാറൊക്കെ നിങ്ങൾക്ക് ആവശ്യം വേണ്ടത്തോളം ചാറ് വെച്ചോണം. നമുക്ക് ആവശ്യത്തിനുള്ളത് വെച്ചാൽ മതി കേട്ടോ. അവനവന് ഇഷ്ടം ചാറ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചാറാക്കാം, കുറച്ചുള്ളവർക്ക് കുറച്ച് ആക്കി എടുക്കാം. ഇനി അത് വേണ്ട ഇച്ചിരി കുറുകിയിരിക്കണമെന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്താണേ. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ഇറച്ചിക്കറിയില്ലേ, ഇറച്ചിക്കറി മാറ്റി നിർത്തും കേട്ടോ. സെയിം ഇറച്ചിക്കറി എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇരിക്കും. അതിനേക്കാളും ടേസ്റ്റാണ്. ഈ ഇറച്ചി കൂട്ടില്ലാത്തവരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ.
സങ്കടം അതല്ല, നമ്മുടെ നിമിഷയ്ക്കും അവസാനം കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
അതെ അതെ, അങ്ങോട്ട്
എൻ്റെ മെറമോക്കും
അതെ അങ്ങോട്ടൊന്നും എന്താണേലും കൊണ്ടുപോകാൻ പറ്റില്ല ഏട്ടാ.
നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
ഏതൊക്കെയാലും കൊണ്ടുപോകാൻ പറ്റില്ല. അവൾ അവിടെ നമുക്ക് അവിടെ അവർ കടച്ചക്കൈ കൊണ്ട് ചെന്ന് ഞങ്ങൾ അവിടെ എയർപോർട്ടിൽ നിന്ന് ഇമിഗ്രേഷനിൽ പുറത്ത് പോലും ഇറക്കില്ല കേട്ടോ.
കസ്റ്റംസിൽ നിന്ന്
കസ്റ്റംസിൽ നിന്ന്, ഓക്കെ, കസ്റ്റംസിൽ നിന്ന് പുറത്ത് പോലും ഇറക്കില്ല. അതുകൊണ്ട് അതൊന്നും നടക്കില്ല. പിന്നെ ഒന്ന് അടുപ്പിച്ച് കാണിച്ചേച്ചാ. ഞങ്ങൾ ചക്കയൊക്കെ വേവിച്ച് തിന്നാനൊക്കെ പോവുക. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലേട്ടാ.
ചെയ്തേക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അധികം താമസിക്കാതെ കാണാം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പിള്ളേർ നിങ്ങളോട് പറയും കേട്ടോ. അന്നേരം നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാം. പിന്നെ എല്ലാവരെയും കാണാനൊക്കെ എനിക്കും ഞങ്ങൾക്കും ഭയങ്കര കൊതിയുണ്ടല്ലേ ആച്ചാ?
തീർച്ചയായിട്ടും.
അതെ അതെ, ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളെല്ലാവരും മുമ്പിൽ വരാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ താമസിയാതെ വരും. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെനിക്ക് പാടാട്ടോ. അത് ഞാൻ ആദ്യമേ പറഞ്ഞെന്നെ രക്ഷപ്പെടുത്തി കേട്ടോ.
അതാ ഞാൻ ആദ്യം പറഞ്ഞ. ആ,
കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.